കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Edavanna പത്താം വാർഡിലെ വലിയ പള്ളി ഫുട്പാത്തും വലിയ പള്ളി റോഡും നാടിന് സമർപ്പിച്ചു. പി കെ ബഷീർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ വിവിധ റോഡുകളുടെ പ്രവർത്തനങ്ങൾക്കായി ഇരുപത് ലക്ഷം രൂപയാണ് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. പി സി കോളനി ഫുട്പാത്തിന്റെയും അത്തിക്കൽ പള്ളി ഫുട്പാത്ത് എന്നിവയുടെയും പ്രവൃത്തി ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
എടവണ്ണ അങ്ങാടി വാർഡിൽ എടവണ്ണ വലിയ ജുമാഅത്ത് പള്ളി റോഡ്, അതുപോലെ തന്നെ പള്ളീന്റെ അവിടുന്ന് മ- മുത്തളം റോഡുമായി ബന്ധപ്പെടുന്ന സ്ഥലം, പി സി കോളനി റോഡ്, അതുപോലെ തന്നെ അ- എടവണ്ണ അങ്ങാടിയിലുള്ള ആ, അത്തിക്കൽ പള്ളി മുണ്ടേങ്ങരയ്ക്ക് പോകുന്ന പഴയ പുളിക്കട സ്റ്റെപ്പ് വരെയുള്ള റോഡ്, വെള്ളുമ്പാർ റോഡ്, ഇതൊക്കെ ഇന്റർലോക്ക് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചു. അത് പൂർത്തീകരിച്ചതിന്റെ പ്രവൃത്തി ഉദ്ഘാ- ചെയ്തതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളും തുടങ്ങുന്നതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. എല്ലാവരും ഒക്കെ സഹകരിച്ചു. ഇനിയിപ്പോൾ പള്ളിയുടെ അവിടെ ഒരു നാൽപ്പത് മീറ്റർ ബാക്കിയുണ്ട്. അതുകൂടി ഈ പ്രവൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ചടങ്ങിൽ ward member E Sulfikar Ali, Cheriyappu Haji, N C Jabbar, Khalid Haji, T Rahin Sahib, E Abdussamad, C P Beerankutty, P Sameer Babu, N K Abdul Kareem, V Veerankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.